കോതമംഗലത്ത് ഇരുപത്തിമൂന്നുകാരി ജീവനൊടുക്കിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. കാമുകൻ മതം മാറാൻ നിർബന്ധിച്ചതാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ വ്യക്തമാകുന്നത്. വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്ന റമീസിനും പെൺകുട്ടിക്കുമിടയിൽ പ്രശ്നങ്ങൾ ഉടലെടുത്തത് അടുത്തിടെയാണ്. ഏറെ നാളായി പ്രണയത്തിലായിരുന്ന ഇരുവരുടെയും ഗൂഗിൾ അക്കൗണ്ടുകൾ പരസ്പരം ബന്ധിപ്പിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തി. ഇടപ്പള്ളി സെക്സ് വർക്കേഴ്സ് എന്ന റമീസ് ഗൂഗിളിൽ സെർച്ച് ചെയ്തതിന്റെയും ഇടപ്പള്ളിയിലേക്ക് യാത്ര ചെയ്തതിന്റെയും റൂട്ട് മാപ്പ് പെൺകുട്ടി കണ്ടെത്തി. ഇക്കാര്യം റമീസിനോട് ചോദിച്ചതോടെയാണ് ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നത്. ഇതാണ് തർക്കങ്ങൾക്ക് തുടക്കമായത്. റമീസിന്റെ സെർച്ച് ഹിസ്റ്ററി കണ്ട പെൺകുട്ടി ആകെ വിഷമത്തിലായിരുന്നു. റമീസ് സെക്സ് വർക്കേഴ്സിന്റെ അടുത്തുപോയെന്ന് പെൺകുട്ടി റമീസിന്റെ വാപ്പയോട് തുറന്നു പറഞ്ഞു. ഇക്കാര്യം അറിഞ്ഞതോടെ പിതാവ് ദേഷ്യപ്പെടുകയും റമീസിനെ തല്ലുകയും ചെയ്തു. തുടർന്ന് വഴക്കുണ്ടാക്കി വീട് വിട്ടിറങ്ങിയ റമീസ് മതം മാറിയാൽ മാത്രമേ കല്യാണം നടക്കൂ എന്ന് തറപ്പിച്ചു പറഞ്ഞു. ഫോൺ വിളിച്ചിട്ടും എടുക്കാതായതോടെ റമീസ് തന്നെ അവഗണിക്കുകയാണെന്ന് പെൺകുട്ടിക്ക് തോന്നി. കൂട്ടുകാരി വഴി റമീസുമായി സംസാരിക്കാൻ ശ്രമിച്ചിട്ടും നടന്നില്ല. അതോടെയാണ് കുറിപ്പെഴുതി വെച്ചതിന് ശേഷം ആത്മഹത്യ ചെയ്തത്. അതേസമയം പ്രധാന പ്രതിയായ റമീസിന്റെ മാതാപിതാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട്ടിലെ സേലത്തുള്ള ലോഡ്ജിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഇവരെ രഹസ്യവിവരത്തെ തുടർന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. കേസിൽ റമീസിന്റെ പിതാവ് റഹീം രണ്ടാം പ്രതിയും മാതാവ് ഷെരീഫ മൂന്നാം പ്രതിയുമാണ്. ആത്മഹത്യാ പ്രേരണാ കുറ്റമാണ് ഇരുവർക്കുമെതിരെ ചുമത്തിയിട്ടുള്ളത്. പെൺകുട്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ആൺസുഹൃത്ത് റമീസിനൊപ്പം റമീസിന്റെ മാതാപിതാക്കളെക്കുറിച്ചും പരാമർശമുണ്ടായിരുന്നു. റമീസ് പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിക്കുകയും മതം മാറാൻ നിർബന്ധിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ മരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് പ്രേരിപ്പിക്കുകയും ചെയ്തെന്ന് പോലീസ് കണ്ടെത്തി. മാതാപിതാക്കൾക്കും ഈ സംഭവത്തിൽ പങ്കുണ്ടെന്ന് വ്യക്തമായതിനെ തുടർന്നാണ് ഇരുവരെയും പ്രതി ചേർത്തത്. റമീസിനെ ആദ്യം പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തെങ്കിലും അന്വേഷണത്തിന് ശേഷമാണ് മാതാപിതാക്കളെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തിയത്. ഇരുവരെയും അന്വേഷിച്ച പലതവണ അന്വേഷണ സംഘം വീട്ടിലെത്തിയെങ്കിലും പിടികൂടാനായിരുന്നില്ല. പിന്നാലെയാണ് രഹസ്യവിവരത്തെ തുടർന്ന് സേലത്ത് നിന്ന് ഇവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. റമീസും മരിച്ച പെൺകുട്ടിക്കും പൊതുസുഹൃത്തായ സഹദിനെയും കേസിൽ പ്രതി ചേർത്തിട്ടുണ്ട്. സഹദിന്റെ സാന്നിധ്യത്തിൽ യുവതിയെ റമീസ് മർദ്ദിച്ചിരുന്നു. ഇത് കണ്ടിട്ടും സഹദ് തടഞ്ഞില്ലെന്നാണ് കണ്ടെത്തൽ. മതം മാറാത്തതിന്റെ പേരിൽ പെൺകുട്ടി അവഗണന നേരിട്ടു. പോയി മരിച്ചോളാൻ റമീസ് പറഞ്ഞുവെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണാ കുറ്റം, ദേഹോപദ്രവമേൽപ്പിക്കൽ, വിവാഹ വാഗ്ദാനം നൽകി പീഡനം തുടങ്ങിയ കുറ്റങ്ങളാണ് റമീസിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കേസിൽ റമീസിന്റെ രക്ഷിതാക്കൾക്കും പങ്കുണ്ടെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. റമീസ് പെൺകുട്ടിയെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചുവെന്ന് സഹോദരൻ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റമീസിന്റെയും കുടുംബത്തിന്റെയും ലക്ഷ്യം മതപരിവർത്തനമായിരുന്നുവെന്നും സഹോദരൻ ആരോപിച്ചിരുന്നു. പിതാവിന്റെ മരണത്തിന്റെ നാൽപ്പതാം നാളാണ് പെൺകുട്ടി ജീവനൊടുക്കിയത്. മാനസികമായി ഏറെ തകർന്ന പെൺകുട്ടിയെ റമീസും വീട്ടുകാരും കൂടുതൽ ബുദ്ധിമുട്ടിച്ചു എന്നാണ് പെൺകുട്ടിയുടെ ബന്ധുക്കൾ പറയുന്നത്. ഇങ്ങനെ ചതിക്കപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് തന്റെ മരണക്കുറിപ്പിൽ പെൺകുട്ടി വ്യക്തമാക്കുന്നു. റമീസിന്റെ വീട്ടിൽ കൊണ്ടുപോയി പൂട്ടിയിട്ട യുവതിയെ റമീസും കുടുംബാംഗങ്ങളും മർദ്ദിച്ചുവെന്ന് യുവതിയുടെ സഹോദരൻ പറയുന്നു. ആത്മഹത്യാക്കുറിപ്പിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ തുടരന്വേഷണത്തിൽ ആദ്യം അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പിന്നീടത് ആത്മഹത്യാ പ്രേരണ കുറ്റമായി മാറ്റുകയായിരുന്നു. റമീസിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നാണ് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതിനും മർദ്ദിച്ചതിനും കേസെടുത്തിരിക്കുന്നത്. News desk, Keralakaumudi.